ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആ, കോവിഡ് സമയത്തെല്ലാം ആ, കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ആ, ഹോസ്പിറ്റലൊന്നും ഞാൻ എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു ആ സമയത്ത്. കാരണം ആ, ഒന്നാമതേ അവിടെ പലർക്കും എൻട്രി ഇല്ല. സീരിയസ് ആയിട്ടുള്ള ആ, രോഗികൾക്ക്, അതായത് ഡോക്ടേഴ്സിന് പോലും ആ സമയങ്ങളിൽ ആ, കോവിഡൊക്കെ ബാധിച്ച കാരണം പലർക്കും ഞങ്ങളെപ്പോലുള്ളവർക്കൊന്നും അവിടെ ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു ചെല്ലാനായിട്ട്. അപ്പോൾ അവരെന്താ പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് ടെലഫോണിലൂടെ നമുക്ക് മെഡിസിൻസ് പറഞ്ഞു തരാം, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം. അവർക്ക് പേയ്മെൻ്റ് എല്ലാം ചെയ്യണം, എന്നെങ്കിലും നമ്മൾ ഓൺ കോൾ ബുക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്നും പുറത്തു പോകാത്തൊരു അവസ്ഥയിലായിരുന്നു അന്ന്. എങ്കിലും ഞാൻ ഈ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുക. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങൾ കാണിച്ചു തന്ന ആ കലമൊക്കെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ പുറത്തു പോകാൻ പറ്റാത്ത കാരണം വീടിൻ്റെ പുറത്തിട്ട് തന്നെ അതൊക്കെ ഒന്ന് ചിരണ്ടി ചെയ്യും. നല്ല കറുത്തിരുന്ന ച- ച- കലമൊക്കെ ഇരുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ ആ വീഡിയോ എടുത്തത്. അന്ന് ഇതേപോലെ കാണിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും അതൊക്കെ അന്ന് ആ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളെ കാണിക്കാൻ. അതിനുശേഷം ഡോക്ടേഴ്സിനെ അങ്ങനെ കണ്ട് ഫോണിൽ കൂടെ സംസാരിക്കും, മരുന്നെല്ലാം മറ്റുള്ളവരൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് തരികയൊക്കെ ചെയ്യണോണ്ടിട്ട് ഞങ്ങൾക്ക് എനിക്കൊക്കെ ഒരുപാട് സമയം ഫ്രീ ടൈമായിരുന്നു. പിന്നെ അതിനുശേഷം വീട്ടിൽ തന്നെ വളരെ പഴക്കമുള്ള, എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വർഷം കൂടുതൽ പഴക്കമുള്ള ചിരട്ടയിട്ട് തേക്കുന്ന ചെ- തേപ്പൂട്ടിയുണ്ട്, അയൺ ബോക്സ്. ചിരട്ടയിട്ടാണ് പണ്ടത്തെ കാലങ്ങളിലൊക്കെ വീടുകളിൽ തേച്ചിരുന്നത്. അതിങ്ങനെ ബ്രാസിന്റെ തേപ്പൂട്ടിയായിരിക്കും. അപ്പോൾ അത് ഒക്കെ കരി പിടിച്ച് കണ്ടാ, കാരണം ഇത്രയും വർഷം കരിയായിട്ട് തന്നെ നിൽക്കണം, അങ്ങനെ തേച്ച് കുളിപ്പിക്കാറൊന്നും അങ്ങനെ ചെയ്യാത്തതാണ്. അങ്ങനത്തെ ഒരു തേപ്പിന്റെ പെട്ടി, തേപ്പ് പെട്ടിയും എനിക്ക് ആ സമയങ്ങളിൽ ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റി. ആ അതാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരുന്നത്. എങ്ങനെയുണ്ട് ഈ തേപ്പൂട്ടി? അത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇരുന്ന് വെച്ചാണ് ഇപ്പൊ ഞാനത് വെളുപ്പിച്ചെടുത്തത്. ഒരുപാട് ടൈം എടുത്തിട്ടാണ്, അതെങ്ങും പോകാനില്ലാത്ത കാരണം ഞാനത് ചെയ്തു. പിന്നെ ഓഫീസിന്റെ കാര്യങ്ങൾ, ആ സമയത്ത് ഞങ്ങളുടെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി നടക്കുന്നുണ്ട്. ഈ കോവിഡ് വന്നതിന് മുമ്പെല്ലാം പേപ്പർ വർക്കുകളായിരുന്നു നമുക്ക് കൂടുതലുണ്ടായിരുന്നത്. പേപ്പർ വർക്ക് എന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് വീട്ടിൽ വരികയും കുട്ടികളായിട്ട് വന്ന് നമ്മൾ കൺസൾട്ട് ചെയ്യുകയും പിന്നെ അവരുടെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്നെല്ലാം പേപ്പറിലായിരുന്നു നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. കോവിഡ് വന്നതിന് ശേഷം കനേഡിയൻ ഏഹ് കനേഡിയൻ മാത്രമല്ല എല്ലായിടത്തെ കാര്യങ്ങളും കാനഡ അവരുടെ എല്ലാം മാറ്റി. എല്ലാ കൺട്രികളുടെയും കുട്ടികളെ വിദേശത്തേക്ക് പഠിക്കാൻ സ്റ്റഡി അബ്രോഡ് പോകുന്നവർക്ക് എല്ലാം ഓൺലൈനിലാക്കി. അപ്പോൾ അത് കുറേ കൂടെ ഞങ്ങൾക്ക് ഓൺലൈനിലായതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടില്ല, കൂടുതലും ആൾക്കാരെ കൂടെ ഫോണിലൂടെ സംസാരിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അപ്പോൾ ആ ബിസിനസ് അവേഴ്സ് കഴിഞ്ഞാലും ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള പണികളൊക്കെ ചെയ്യുമായിരുന്നു. കുറച്ച് വാർഡ്രോബിൻ്റെ പണികൾ, ഡ്രസ്സിങ് ടേബിളുകൾ, ഇതെല്ലാം ഓരോ സമയം കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് മനസ്സ് വിഷമിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് എല്ലാം ബുദ്ധിമുട്ടിലായിപ്പോ. അങ്ങനെ ഓരോ ആൾക്കാർക്കും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകരുത്. ഞാനൊക്കെ ഇങ്ങനെ ചെയ്തത് ഭയങ്കര വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതുകൊണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആകുക, ഇപ്പൊ അഡ്മിറ്റ് ആകാൻ പോകാത്ത പോകാൻ പറ്റാത്ത അവസ്ഥ, എന്തെങ്കിലും വന്നു പോയാൽ നമ്മളൊക്കെ ആ സമയത്ത് മരിച്ചു പോവുകയുള്ളൂ. ഹോസ്പിറ്റലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പരിശോധിക്കാനൊക്കെ എല്ലാവർക്കും ആ സമയത്ത് പേടിയായിരുന്നു, കോവിഡിൻ്റെ ഇതായിരുന്നു. അങ്ങനെ ആ കോവിഡിൻ്റെ സമയങ്ങളൊക്കെ ഭയങ്കര ജാഗരൂകരായിട്ടായിരുന്നു ഞങ്ങളൊക്കെ സൂക്ഷിച്ച് മാസ്ക് ഇട്ട് ഗ്ലൗസ് ഇട്ട് സാനിറ്റൈസർ ഉപയോഗിച്ച്. എന്നാലും വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇടയ്ക്ക് കോവിഡിൻ്റെ ഒക്കെ ഒരു ശക്തിയൊക്കെ കുറഞ്ഞു വന്ന സമയമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചെന്ന് ഞാൻ പറയായിരുന്നു. എന്നാലും ഞാനിങ്ങനെ മനസ്സ് മനസ്സാന്നിധ്യം വിടാതെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ നമ്മൾ വിഷമിച്ച് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോ ട്രോമയിലേക്ക് ആയിപ്പോയി വന്നു കഴിഞ്ഞാൽ. അങ്ങനെയൊന്നും മറ്റുള്ളവർക്ക് ഇതേപോലെ അസുഖങ്ങളുണ്ടെങ്കിലും അവരൊന്നും ആകരുത്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറയണത്, ഭക്ഷണം കഴിക്കണമെന്നൊക്കെ പറയുന്നത് എപ്പോഴും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പറഞ്ഞത് തന്നെയല്ലേ പിന്നെ ഞാൻ പറഞ്ഞത്. അതല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു. ഇപ്പൊ തന്നെ വീട്ടിലിപ്പോ അമ്മച്ചി ടെന്റ് ഇട്ടിട്ട് വന്നിട്ടുണ്ട് ഇപ്പോ ഈ സമയത്ത്. ഇതിപ്പോ പറയാൻ കാരണം വെച്ചാൽ അമ്മച്ചിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അമ്മച്ചി ആദ്യം കഴിഞ്ഞ വർഷം ഒരു സ്റ്റെന്റ് ഇട്ട്, ഞങ്ങൾ കാനഡയ്ക്ക് പോണതിന് മുമ്പ് ഒരു സ്റ്റെന്റ് ഇട്ടതാണ്. ഈ പ്രാവശ്യം അന്നും ബ്ലോക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. പത്ത് എഴുപത്തിനാല് വയസ്സുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മൂന്ന് സ്റ്റെന്റും കൂടി ഇടേണ്ടി വന്നു. അപ്പോൾ അമ്മച്ചിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. അപ്പൊ അമ്മച്ചിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാനൊക്കെ അന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കണം കണ്ടിട്ടുള്ളതല്ലേ, ഒട്ടും ഉറങ്ങില്ല. അമ്മച്ചി പറയേണ്ടത് പറ്റണില്ല, എന്താ ചെയ്യുക? അതിപ്പോ അമ്മച്ചി കുത്തിയിരുന്ന് കഴിക്കും. ഞാൻ നിർബന്ധമായിട്ട് പറയും കഴിക്കണം, ആരോഗ്യം വേണം. ക്ഷീണമാണ്, ഭക്ഷണം കഴിക്കാൻ ക്ഷീണമാണ്. പല വീഡിയോസിലും അമ്മച്ചി ഞങ്ങൾ ഈ കുക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോയിലൊക്കെ വരുമ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഗ്രില്ല് ചെയ്തൊക്കെ ചെയ്തപ്പോൾ ഒക്കെ അമ്മച്ചിനെ അമ്മച്ചിനെ വെച്ചിട്ടാണ് ടേസ്റ്റ് ചെയ്യണമെന്നും കാര്യങ്ങൾ, അല്ലെങ്കിൽ അമ്മച്ചി വീഡിയോയിൽ എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ചെയ്യിക്കണം. അത് പഴയ ആൾക്കാരാകുമ്പോഴത്തേക്കും നല്ല കൈപ്പുണ്യമുള്ള ആൾക്കാരായതുകൊണ്ട് നല്ലതുപോലെ ആ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ അമ്മച്ചി ഇപ്പൊ തീരെ ബുദ്ധിമുട്ടിലാണ്, ആക്റ്റീവ് അല്ല, കൂടുതലും കടന്ന് കിടപ്പാണ്. ഒരു എന്താ പറയുക, ഇയർ ബാലൻസിങ്ങിൻ്റെ പ്രശ്നങ്ങളാണ്, അതാണ് കൂടുതൽ. എൻ്റെ ഇട്ടതിൻ്റെ ബുദ്ധിമുട്ടുകൾ പുള്ളിക്കാരത്തി വന്നില്ല, വൊമിറ്റിങ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ പറയണം, അമ്മച്ചിനോട് പറയണ പോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാൻ മടിക്കും, മടിക്കരുത്, ഇത് കഴിക്കണമെന്ന് പറഞ്ഞാണ് എക്സാമ്പിളായിട്ട് ഞാൻ ഈ പറയാം. അങ്ങനെ ഞങ്ങൾ ഈ അവസ്ഥയിലും അത് കഴിഞ്ഞ് കോവിഡിനൊക്കെ ഒന്ന് മാറി നമുക്ക് എല്ലാവർക്കും പുറത്തിറങ്ങാൻ സമയത്ത് I L T എസിനൊക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ഞാനൊക്കെ യൂറിൻ ബാഗും വെച്ച് മോഷൻ ബാഗൊക്കെ വെച്ചിട്ടാണ് പോവുക. ഇതേപോലെ തന്നെ സ്റ്റെൻ്റ് എല്ലാ വർഷവും എനിക്ക് ജൂലൈ പത്തൊമ്പതാം തീയതി ആകുമ്പോൾ മാറ്റിയിടണം, പുതിയതിടണം. അങ്ങനെ ഒരു സമയത്ത് എനിക്ക് അത് മാറ്റിയിട്ടതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് കണ്ണൂർ വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു. പെട്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ണൂർ വരെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ വരെ പോയി പിറ്റേ ദിവസം ഏർലി മോർണിംഗിൽ തിരിച്ചു വരുമ്പോൾ ഹെവി മഴയായിരുന്നു. ആ മഴയത്ത് കണ്ണൂർ ഒരു ആനക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഹൈവേയിൽ വെച്ചിട്ട് ഞങ്ങളുടെ മുമ്പിലുള്ള വണ്ടി ഒന്ന് വെട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വണ്ടി വന്ന് വലിയ മഴയായതുകൊണ്ട് ഓടിക്കുന്ന എൻ്റെ കസിന് കണ്ണ് പെട്ടെന്ന് പിടിച്ചില്ല. ഭയങ്കര അതിശക്തമായ മഴയായിരുന്നു. വണ്ടി ഓടി മീഡിയനിലോട്ട് കയറിപ്പോയി. മീഡിയൻ്റെ അകത്തൂടെ ഞങ്ങൾ ഓടിപ്പോയി. അടിവശമൊക്കെ ഇടിഞ്ഞ് നശിഞ്ഞ് മീഡിയൻ്റെ ഇടയിൽ നിന്ന് പോയി. ഞങ്ങളെല്ലാവരും അതിൻ്റെ അകത്തുണ്ട്. ഭാഗ്യത്തിന് ഒരു അപകടവും പറ്റി, ഒരു അപകടവും പറ്റി. പിന്നെ എല്ലാവരും കൂടെ കൂടി ആ മഴയത്ത് നിന്ന് തള്ളി വണ്ടി പുറകെ പുറത്തോട്ട് കൊണ്ടുവന്ന് സൈഡിൽ ഒതുക്കി ഇരുത്തി. ഒരവസ്ഥ പറയുന്നതാണ് എന്തൊക്കെ പറയുമ്പോൾ എന്ത് സംഭവിക്കാൻ ജീവിതത്തിൽ. അന്ന് ഞങ്ങൾക്ക് അതിരാവിലെ മുതൽ ട്രൈ ചെയ്തിട്ട് വൈകുന്നേരമായിട്ടും അത് ശരിയാക്കി കിട്ടിയില്ല. കാരണം അത് ഹോണ്ട അക്കോർഡ് എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് വണ്ടിയായിരുന്നു. അതിൻ്റെ സ്പെയറിങ് കിട്ടണമെങ്കിൽ ഡൽഹിയിൽ നിന്നൊക്കെ വന്നിട്ട് അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ട് വീണ്ടും തിരിച്ചു പോരേണ്ടി വന്നു. ഇങ്ങനെ ഓരോ അപകടങ്ങളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്. അതിനുശേഷം നാം വന്നിട്ട് തിരിച്ച് പിറ്റേതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഞാൻ കാസർഗോഡ് വരെ പോകുന്നു. തിരിച്ചു വന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കോയമ്പത്തൂർ കൊച്ചിനെ കൊണ്ട് I എൽസിന് പോകേണ്ടി വന്നു. എനിക്ക് യാത്ര ചെയ്യാൻ വലിയ ഇഷ്ടമുള്ള ആളാണ്. ഇതിപ്പോ എത്ര ബാഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പ്രോബ്ലം എന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് ഇരി വണ്ടിയിൽ ഇരിക്കാന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞാൻ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യും. അവിടെ നിന്ന് കോയമ്പത്തൂർന്ന് പിന്നെ ഞാൻ അവിടെ നിന്ന് പോയത് മധുരക്കാണ്. അവിടെ മധുരക്കും ഡേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുര പോയി മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ കയറി. എന്നെ അവിടെ ഒരു മെറ്റൽ ഡിറ്റക്ടറോട് കടത്തിയിട്ട് വേണം അകത്തൊക്കെ കിടത്തി. അതുപോലെ കുടല് പുറത്തിരിക്കണതാകുമ്പോൾ അവർ പിടിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്യാൻസർ വന്നിട്ട് കുടലൊക്കെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞ് അതിൻ്റെ പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ടെൻഷനൊന്നും കയറുന്നതിന് വല്ല ആൾക്കാർക്ക് നിങ്ങൾക്ക് ശരീരത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് ചെരുപ്പിടാതെ അകത്ത് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരോട് ചെരുപ്പ് അനുവദിക്കില്ല, അത് നിങ്ങൾക്കൊരു സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ ഇവിടെ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് സോക്സ് ഇട്ട് നടന്നു പോയിക്കോളാം.
അങ്ങനെ ഞാൻ പുതിയൊരു സോക്സ് വാങ്ങിച്ച് ഇട്ടിട്ട് അതിനകത്ത് ഞാൻ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഇതിനു മുമ്പ് പോയിട്ടുള്ളതാണെങ്കിൽ അവിടം വരെ പോയ സ്ഥിതിക്ക് അതും കൂടെ ഞാനൊന്ന് കണ്ടു. കാരണം യാത്രകളും സ്ഥലങ്ങളൊക്കെ കാണാൻ വലിയ ഇഷ്ടമുള്ള മനുഷ്യൻ. പക്ഷെ കുടലൊക്കെ ഇങ്ങനെ പുറത്തിരിക്കണ കൊണ്ടിട്ട് ഡെയിലി ഇറിഗേഷൻ എന്ന് പറഞ്ഞ പരിപാടികൾ വെള്ളം കയറ്റി ക്ലീൻ ചെയ്യണമെന്നൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ മനസ്സിൽ എന്നും ആകുലതകളാണ്, എങ്ങനെ പോകും, എവിടെ യാത്രകൾ, ഇന്ത്യക്ക് പുറത്തൊക്കെ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്, മോളുടെ അടുത്തൊക്കെ പോകണമെന്നൊക്കെ, കാനഡയിലൊക്കെ പോകണം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആരും ചെയ്യരുത്. ഞാനൊരു ചെയ്തൊരു കാര്യം പറയാം. ഇങ്ങനെയുള്ള ഞാൻ പോകാനുള്ള ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ ദുരാഗ്രഹം തന്നെ കൂട്ടിക്കോ, ഞാനൊരു കാര്യം ചെയ്തു. ഡെയിലി ഒരു ലിറ്റർ വെള്ളമേ കയറ്റാൻ പാടുള്ളൂ കുടലിൽ, വൻകുടലിൽ. എന്നിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ ആ മോഷൻ അടുത്ത ദിവസമേ വരുള്ളൂ. നോർമലി അങ്ങനെയാണ്. പക്ഷേ നമുക്കത് ഇടക്കും വരും. വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മോഷൻ വീണ്ടും ബാഗിൽ വന്നാൽ ക്ലീൻ ചെയ്യും. ഞാൻ അതിന് ഡെയിലി ഈ ഒരു പത്ത് വർഷം കൊണ്ട് ഞാൻ ഏകദേശം ട്വൻറ്റി ഫൈവ് ലിറ്റേഴ്സ് വരെയൊക്കെ കയറ്റി തുടങ്ങി. ഗ്രാജ്വലി ആണ്, ഒരു ദിവസം ഒരു ലിറ്റർ, അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ രണ്ട് ലിറ്റർ, അങ്ങനെ കൂട്ടി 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 ഈ പത്ത് വർഷം കൊണ്ട്, പത്തല്ല ഒമ്പതര വർഷം കൊണ്ട് ഞാൻ അത്രയ്ക്ക് കയറ്റി. ഇത് ഡോക്ടറോട് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഒരുപാട് പിണങ്ങി, ചെയ്യാൻ പാടില്ല കേട്ടോ, മരിച്ചു പോകുന്ന പറഞ്ഞു. എൻ്റെ ഭാഗ്യത്തിന് മരിച്ചില്ല, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതെൻ്റെ ഒരു പുതിയ തുടക്കമായിരുന്നു എനിക്ക്. എനിക്ക് മൂന്ന് ദിവസം വരെ മോഷൻ പോകാൻ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റിയിരുന്നു എയർപോർട്ടിൽ. എനിക്ക് നമുക്ക് ആർക്കും അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടൊരു ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി പുതിയൊരു ഒരു കാര്യം എനിക്ക് എൻ്റെ ജീവിതത്തിൽ, അത് എല്ലാവർക്കും പറ്റാവുന്നൊരു കാര്യമാണ്. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. അതെൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വരും. വളരെ ഈ നമുക്ക് കിറ്റാണിത്. ഈ കിറ്റിന് തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളതാണ് ഈ ഇറിഗേഷൻ കിറ്റ്. അതൊന്നും ഇല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റും. ഏതൊരു പേഷ്യൻറ്റിനും, ഈ ഈ കുടൽ പുറത്ത് വെച്ചിരിക്കുന്ന ഏതൊരു പേഷ്യൻറ്റിനും ഇറിഗേഷൻ ചെയ്യുന്ന പേഷ്യൻറ്റിന് ഇറിഗേഷനെ വേണം. ആ ഒരു മെത്തേഡ് ഞാൻ ഇത്ര വർഷങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്തതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് രണ്ട് ഇത് കഴിയുമ്പോഴത്തേക്കും ഞാനിപ്പോൾ ക്യാൻസറിൻ്റെ ഭാഗങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞു. പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ, ലോക ലോകയാത്രകൾ, അതിങ്ങനെ വന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് അതെല്ലാം ചെയ്യാൻ കഴിഞ്ഞത്. ഞാൻ ഇത്രയും റിസ്ക് എടുത്തതുകൊണ്ടാണ്, റിസ്ക് ആണ് ടോട്ടൽ. അപ്പം അത് ഞാൻ എൻ്റെ അടുത്ത അടുത്ത വീഡിയോകളൊക്കെ ആയിട്ട് ഞാനത് നിങ്ങളോട് പറയാം. ഇപ്പോൾ വരെ ഞാൻ പറഞ്ഞത് ഇത് ഇവിടെ വെച്ചിട്ട് ഞാൻ നിർത്തിയാണ്. എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.